ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ആണെങ്കിൽ രാധികാമ്മയുടെ കണ്ണും പൊത്തി കൊണ്ടുവന്ന് വിജയലക്ഷ്മിയുടെ മുന്നിൽ നിർത്തുക. പാറുങ്ക മാമേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ രാധികാമ്മ കണ്ണു തുറന്നു. കണ്ണു തുറന്നത് വിജയലക്ഷ്മിയെ കണ്ട് രാധിക ഞെട്ടിപ്പോയി. ഒരു മിനിറ്റ് ഞെട്ടലോടെ നിന്ന് രാധിക വിജയലക്ഷ്മിയെ തുറിച്ചു നോക്കി. എന്താ ഞാൻ എന്തേ കാണുന്നത്? നീയോ? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഹ്, ആരോട് ചോദിച്ചിട്ടാ നീ എൻ്റെ മുന്നിൽ വന്നു നിന്നത്? ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്നും പറയണം. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി നിൽക്കുക. എന്നെ ഇവളുടെ മുൻപിൽ കൊണ്ട് നിർത്തിയിട്ട് നീ എൻ്റെ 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 ഈ വർഷം മുഴുവനും നശിപ്പിച്ചു, നിന്നോട് ഞാൻ ക്ഷമിക്കില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനോടും ദേഷ്യപ്പെടുക രാധിക. ഇതെല്ലാം കേട്ടതും രാധികയ്ക്കും സോറി ഗീ ഗോവിന്ദനും ഗീതുവിനും ചിരി വരിക. ഈ സമയമാണെങ്കിൽ രാധിക ചോദിക്കുക, പറയാൻ എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ കയറിയത്? ഏ ഇവിടെ കയറാൻ നിന്നോട് ആരാ പറഞ്ഞത്? അതൊക്കെ കേട്ടതും ഒന്നും മിണ്ടാതെ നിൽക്കുക ഗീതു. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി, രാധികയെ ഈ വർഷത്തെ വിഷുവിന് ഞാനും ഇവിടെ ഉണ്ടാവും, സദ്യ ഇവിടെ തന്നെ കഴിക്കും. അങ്ങനെയാണെങ്കിൽ ഈ വിഷുവിന് ഞാനിവിടെ ഉണ്ടാവില്ല, അത് രാധികാമ്മയുടെ ഇഷ്ടം എന്നും ഗോവിന്ദ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാധികയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം കയറി നിൽക്കുക. എൻ്റെ മാധവേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരിൽ ഒരാളാ ഇവളും. ഇവളെയോട് ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് കഴിയില്ല. ഈ ഒരുമ്പെട്ടവളെ എന്തർത്ഥത്തിലാണ് ഇങ്ങോട്ട് കയറ്റിയത് എന്നും ചോദിക്കുകയാണ് നമ്മുടെ രാധിക. അത് കേട്ടതും ഗോവിന്ദ്, രാധികാമ്മേ എന്തർത്ഥത്തിലാ നിങ്ങൾ എൻ്റെ അമ്മയെ ഒരുമ്പെട്ടവളെന്ന് വിളിച്ചത്? ഏ രഞ്ജു ജനിച്ചു എന്നുള്ള കാരണത്താലാണ് നിങ്ങൾ എൻ്റെ അമ്മയെ ഒരുമ്പെട്ടവളെന്ന് വിളിച്ചതെന്നെങ്കിൽ നിങ്ങളും ഒരുമ്പെട്ടവൾ തന്നെയാണ്. കാരണം ദേ എൻ്റെ അച്ഛനെ കൂടാതെ നിങ്ങൾക്ക് മറ്റൊരു ഭർത്താവും കൂടി ഇല്ലേ? അപ്പൊ നിങ്ങളും ഒരുമ്പിട്ടവൾ തന്നെയല്ലേ എന്നും പറയണം. അത് കേട്ടത് വേണ്ട കണ്ണാ, എൻ്റെ വായിൽ നിന്നും അറിയാതെ വീണുപോയ ഒരു വാക്കിൻ്റെ പേരിൽ ഞാനത് അറിയാതെ പറഞ്ഞു പോയതാ, അതിൻ്റെ പേരിൽ നീ ഇനി എന്നെ കുറ്റപ്പെടുത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. ഹാ അപ്പൊ പിന്നെ രാധിക അമ്മ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴാണ് സത്യദാസ് സൗണ്ട് കേട്ട് എത്തി നോക്കുന്നത്. വിജയലക്ഷ്മിയോ, ഇവളെന്താ ഇവിടെ എന്നും ആലോചിച്ചുകൊണ്ട് സത്യദാസ് സത്യദാസ് അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ രാധിക, ഹ എന്നാലും കണ്ണാ ഇത് ശരിയായില്ല, ഇത് ചീറ്റിങ്ങാ, ഈ വീട്ടിൽ ഇവള് വന്നത് ശരിയായില്ല, ഇവള് വിഷു ആഘോഷിക്കാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ലായിരുന്നു. ഹ എന്നെ കണി കാണിച്ച് എൻ്റെ ഈ വർഷം മുഴുവനും നശിപ്പിച്ചു ഈ ഗീതു എന്നൊക്കെ പറയാ. ഹ രാധികാമ്മേ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫാഷൻ ഷോയും നടത്തി ഒരു മേക്കപ്പ് ഇട്ടുകൊണ്ട് ഭഗവാന് മുന്നിൽ വന്ന് നിന്നാൽ അത് കണി കാണലാവില്ല. കണി കാണുക എന്ന് പറഞ്ഞാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ച് നിങ്ങളെ കണ്ണും പൊത്തി ഇവിടെ കൊണ്ട് നിർത്തണം. അല്ലാതെ രാവിലെ മുതൽ നിങ്ങൾ ബാത്റൂമും റൂമും എല്ലാം കണ്ടില്ലേ? ഇനിയിപ്പോൾ നിങ്ങളെ പ്രത്യേകം കണി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ കണി കാണലിനെ കുറിച്ച് നിങ്ങൾ എന്നോട് കൂടുതൽ പറയണ്ട, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക് എന്നും പറയുക. അത് കേട്ടതും രാധിക ഞെട്ടി. കണ്ണാ, ഇവൾക്ക് വേണ്ടി നീ എന്നെ എന്നെ ഇൻസൾട്ട് ചെയ്യുവാണല്ലേ? ഇവൾക്ക് വേണ്ടി നിന്റെ അമ്മ നാണം കെട്ട് നിൽക്കുന്നത് നീ കാണുന്നില്ലേ മോനെ എന്നും ചോദിക്കുക. ആര് പറഞ്ഞു നിങ്ങൾ എൻ്റെ അമ്മയാണെന്ന്?
ഇനി മുതൽ എൻ്റെ അമ്മ ഇതാണ്, എൻ്റെ അമ്മയെ ഇനി ഇവിടെ ഉണ്ടാവും, എന്നും എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് ഈ അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ തീരുമാനമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഗോവിന്ദ് അങ്ങ് പോയി കഴിഞ്ഞതും കാഞ്ചന, ആഹാ അപ്പൊ ഞാൻ ഇനിമേ യാരെ മാമീന്ന് കൂപ്പിടണം, യാര് സൊൽறது കേൾക്കണം എന്നും കാഞ്ചന. കാഞ്ചന നീ ആര് സൊൽறതും കേൾക്ക വേണ്ട, നീ നിന്റെ രാധിക മാമി പറയുന്നതും കേൾക്ക വേണ്ട. നീ ആര് പറയുന്നത് കേൾക്കണമെന്ന് ചോദിച്ചാ ഗീതു പാപ്പാവും രേഖ പാപ്പാവും രഞ്ജു പാപ്പാവും പ്രിയ പാപ്പാവും പറയുന്നത് കേട്ടാ മതി. ആഹാ മാമി നീങ്ക തമിഴാ എന്നും ചോദിക്കുകയാണ് കാഞ്ചന. ഉം എനിക്ക് തമിഴെല്ലാം അറിയാം. ആഹാ അപ്പം നല്ല രസമുണ്ട് എന്നൊക്കെ പറയാ. ഈ സമയം രാധിക ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. രാധിക പോയി കഴിഞ്ഞതും എല്ലാവരും കൂടി ഇരുന്ന് ചിരിക്കുക. അപ്പോൾ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ഗീതു ചെല്ലുവാണ്. ഗീതു ചെന്നിട്ട്, ഷേ ഞാനെല്ലാം നശിപ്പിച്ചു അല്ലേ കണ്ണേട്ടാ, രാധികാമ്മ പാവം, രാധികാമ്മയെ കൊണ്ട് ഒരു രസത്തിന് വിജയലക്ഷ്മി അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയതാ ഞാൻ ചെയ്ത തെറ്റ്. ഷോ എന്നാലും വേണ്ടായിരുന്നു. രാധികാമ്മയ്ക്കും വിഷുവും ഓണമൊക്കെ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കേണ്ടതായിരുന്നു. ഒരു രസത്തിൻ്റെ പേരിൽ രാധികാമ്മയുടെ സന്തോഷം മുഴുവനും ഞാൻ ഇല്ലാതാക്കി, പാവം രാധികാമ്മ എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് ചോദിക്കുക, അല്ല എന്ന് മുതലാ നിനക്ക് ദുഷ്ടരോട് ഇത്ര സിമ്പതി തോന്നി തുടങ്ങിയത്? വേണ്ട ഗീതു, അത് വേണ്ട. എന്തായാലും പണി കൊടുക്കേണ്ടവർക്ക് പണി കൊടുത്തു തന്നെ ആവണം. രാധികാമ്മയ്ക്കിട്ട് ഇന്ന് കൊടുത്തതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല, അവർക്കത് കിട്ടേണ്ടത് തന്നെയാ എന്നൊക്കെ നമ്മുടെ ഗീ ഗോവിന്ദ് പറയുക. അത് കേട്ടതും എന്നാ പിന്നെ ആ പാട്ടുകാരി കിട്ടും, രഞ്ജുവിനിട്ടും രേഖ രേഖേച്ചി കിട്ടും, പ്രിയ കിട്ടൊക്കെ ഒരു പണി കൊടുത്താലോ? ഹാ അതെ, കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക, അല്ലാത്തവരെ സന്തോഷിപ്പിക്കുക, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എന്നാലും എനിക്ക് എനിക്കൊരു ടെൻഷനേ ഉള്ളൂ ഗീതു, ആ സത്യദാസ് അവൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയണം. ആ സത്യദാസ് എൻ്റെ അമ്മയുടെ ഭർത്താവല്ല എന്നും രഞ്ജുവിൻ്റെ അച്ഛനല്ല എന്നും തെളിയിച്ച് അവനെ ഇവിടെ നാട്ടി പായിക്കണം. അതിനു വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും ഗീതു എന്നും പറയുക. അത് കേട്ടതും ഈശ്വര, അങ്ങനെ കണ്ണേട്ടൻ പിന്നാലെ പോവുകയാണെങ്കിൽ രഞ്ജുവിനരികിലേക്ക് കണ്ണേട്ടൻ എത്തുമല്ലോ. എത്രയും രഞ്ജുവിൻ്റെയും ഡി എൻ എ എടുത്ത് രഞ്ജുവിൻ്റെ അച്ഛനല്ല സത്യദാസെന്നും എൻ്റെ അമ്മയുടെ ഭർത്താവല്ല എന്നും തെളിയിച്ചേ എനിക്ക് മതിയാവൂ. എന്നിട്ട് അയാളെ ഇവിടെ നിന്നും ആട്ടി പുറത്താക്കണം. അതിനു വേണ്ടിയാണ് ഇനി എൻ്റെ അടുത്ത പ്രയത്നം. അത് കേട്ടതും കണ്ണേട്ടാ, എന്തിനാ കണ്ണേട്ടാ വെറുതെ ഇനി ഇങ്ങനെ ശത്രുത? നമുക്കിനി സന്തോഷമായിട്ട് ജീവിച്ചൂടെ? നമ്മുടെ അമ്മയെ നമുക്ക് കിട്ടിയില്ലേ? ഏ ആഹാ ഇല്ല ഇല്ല ഗീതു, അമ്മയെ കിട്ടിയാലും എൻ്റെ അമ്മയെ ഏ ഒരുമ്പിട്ടവളെന്ന് വിളിച്ച രാധികാമ്മയ്ക്കും എൻ്റെ അമ്മയെ കള്ളിയാക്കിയ ആ സത്യദാസിനും എനിക്ക് തിരിച്ചടി കൊടുക്കണം. അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. പിന്നെ അനാർക്കലിയുടെ മകള്, അവളെയും തേടിപ്പിടിച്ച് അവളെയും കൊന്നിട്ടേ ഞാൻ അടങ്ങൂ. എന്നാലേ എൻ്റെ എൻ്റെ ഈ ദേഷ്യം കലി അവസാനിക്കൂ എന്നൊക്കെ ഗോവിന്ദ് പറയാതെ കേട്ടതും കണ്ണേട്ടാ എന്നാ പിന്നെ അതൊക്കെ അങ്ങോട്ട് മറന്നിട്ട് ഏ ആ കൊച്ചിനോട് മറന്നൂടെ, അനാർക്കലിയുടെ മകളോട്?
സ്വന്തം അമ്മ ഒരു ദുഷ്ടയാണെന്ന് പോലും അറിയാതെ വളരുന്ന ആ പെങ്കൊച്ചിനോടെങ്കിലും മറന്നൂടെ കണ്ണേട്ടാ? അത് കേട്ടതും ഹാ ഹാ സ്വന്തം അമ്മ ദുഷ്ടയാണെന്നറിഞ്ഞ് വളരുന്ന അറിഞ്ഞ് വളരുന്ന കുട്ടിയല്ല ആ അവളെന്ന് നിനക്കറിയാമോ ഗീതു? അങ്ങനെ അനാർക്കലിയുടെ മകള് ജീവിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? അതെവിടെയാണെന്ന് നിനക്കറിയോ? ഏയ് എനിക്കറിയില്ല കണ്ണേട്ടാ, ഞാനൊരു ഊഹം വെച്ച് പറഞ്ഞതാ. കാരണം ആ ആ കുട്ടിയുടെ അമ്മ അനാർക്കലിയാണെന്ന് അറിയാതെയാണ് ആ കുട്ടി വളരുന്നതെങ്കിലോ ചിലപ്പോൾ നമ്മൾ ആ കുട്ടി അന്വേഷിച്ച് കൊല്ലുന്നത് അത് വെറുതെ ഒരു ഇതായി മാറില്ല കണ്ണേട്ടാ, അതൊരു പകവീട്ടലിൻ്റെ ഒരു ഭാഗമായിട്ട് മാറില്ലേ? എന്തിനാ ആ കുഞ്ഞിനോട് ക്രൂരത? ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാ കണ്ണേട്ടാ എന്നൊക്കെ നമ്മുടെ ഗീതു ചോദിക്കുകയാണ്. അത് കേട്ടത് ഗീതു, ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനാർക്കലിയുടെ മകളോട് എനിക്കൊരു സ്നേഹവും സിമ്പതിയും ഒന്നും തോന്നില്ല. കാരണം അവൾ അവൾ എന്നോട് ചെയ്ത ക്രൂരത, എൻ്റെ അച്ഛനോട് ചെയ്ത ക്രൂരത, അതൊക്കെ ഭയങ്കര ഭയങ്കര ക്രൂരതയാ. അതൊന്നും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല ഗീതു. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നേ ഒന്നേ പറയാനുള്ളൂ, അനാർക്കലിയുടെ മകൾ സത്യദാസ് ഇവരൊക്കെ തീരണം. എല്ലാവരും തീർന്നാലേ എൻ്റെ ദേഷ്യം അടങ്ങൂ എന്നും പറഞ്ഞ് ഗോവിന്ദങ്ങൻ നിൽക്കുക. പിന്നെ ഒരു കാര്യം ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ നിന്നോട് ചോദിക്കുക, അനാർക്കലിയുടെ മകൾ ആരാണെന്ന് നിനക്കറിയോ എന്നും ഗീതുവിനോട്. ഏയ് എനിക്കറിയില്ല കണ്ണേട്ടാ. ഇനി ഞാൻ ഈ കാര്യം ചോദിക്കുമ്പോൾ നീ മാറ്റി പറയാതിരുന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദങ്ങ് പോയി. ഈശ്വര, ഞാൻ ആകെ പ്രതിസന്ധിയിലായല്ലോ. ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുമോ? ഇല്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ണേട്ടനോട് നുണ പറയോ? ജീവിതത്തിൽ ഒരിക്കലും എൻ്റെ കണ്ണേട്ടനോട് നുണ പറയരുതെന്ന് വിചാരിച്ചതാ. ഇതിപ്പോൾ ഇത്രയും വലിയൊരു രഹസ്യം മൂടി വെക്കേണ്ട അവസ്ഥയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ആണെങ്കിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി അവിടെ ഇരുന്നുകൊണ്ട് എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ എന്തായാലും വിഷു സമയത്ത് ഇവിടെ എല്ലാം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരുക്കണം. പിന്നെ ഇല പൂജാമുറിയുടെ വാതിക്കൽ വെച്ചിട്ട് സദ്യ വിളമ്പണം, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. അതേ ഇവിടെ ഒരു അമ്മയുണ്ടായിരുന്നു, മാധവേട്ടൻ്റെ അമ്മ. ഹാ ഭയങ്കര മുൻശുണ്ടിക്കാരിയാ, ദേഷ്യക്കാരിയും. പക്ഷെ എന്താണെന്നറിയില്ല എന്നോട് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് എന്നോ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിഷു ആഘോഷിക്കേണ്ടത് എങ്ങനെയാണെന്നും ഓണവും മറ്റ് പൂജകൾ എങ്ങനെ വരണമെന്നൊക്കെ. പിന്നെ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഗണപതിക്ക് ആദ്യം കൊടുക്കണമെന്നാണ് പറയാറ്. അത് കേട്ടതും ആ അയ്യപ്പണ്ണൻ ഇങ്കേ മുതലേ എല്ലാം സാപ്പിട്ടും മാമി എന്നും തമിഴിൽ കാഞ്ചന പറയുക. അത് കേട്ടതും നമ്മുടെ പ്രിയ, അയ്യോ കാഞ്ചന, അത് അയ്യപ്പണ്ണൻ്റെ കാര്യമല്ല പറഞ്ഞത്, സാക്ഷാൽ ഗണപതി ഭഗവാന്റെ കാര്യമാണ് പറഞ്ഞത്. ഓ അപ്പടിയാ എന്നും പറഞ്ഞ് കാഞ്ചന ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ഗീതുവും സോറി രേഖയും രഞ്ജുവും പ്രിയയും ഒക്കെ സദ്യ വിളമ്പി പൂജാ റൂമിൻ്റെ മുന്നിൽ വെക്കുക. അതിനുശേഷം ഡൈനിങ് ടേബിളിലും ഭക്ഷണമൊക്കെ വിളമ്പി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സത്യദാസിൻ്റെ അടുത്തേക്ക് ഗോ വരുൺ ചെല്ലുകയാണ്. ആ അച്ഛ, അച്ഛൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അച്ഛൻ്റെ ഇരിപ്പ് ശരിയല്ല. നല്ലൊരു ദിവസമായിട്ട് അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുവാണോ? ദേ ആ വിജയലക്ഷ്മി കാരണം എൻ്റെ അമ്മയുടെ മൂഡ് പോയി. അതുകൊണ്ട് അച്ഛൻ വന്ന് എൻ്റെ അമ്മയെ ഒന്ന് സന്തോഷിപ്പിക്കച്ഛാ. അത് കേട്ടതും ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. അതിനിടയിൽ നീ ഇങ്ങനെ അച്ഛാ അച്ഛാന്ന് വിളിച്ചുള്ള കാര്യങ്ങളൊക്കെ പുറത്തുള്ളവർ കേട്ട എന്തായിരിക്കും അവസ്ഥ? ഓ അത് ശരിയാണല്ലേ, എന്നാ പിന്നെ ഞാൻ അങ്കളേന്ന് വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ അങ്കളേന്ന് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗോവിന്ദ് അങ്ങോട്ട് വരിക. അതെ, ഇന്നത്തെ ദിവസം ആകെ മൊത്തത്തിൽ പ്രശ്നം അങ്കളെ. ആ ആ വിജയലക്ഷ്മി വന്ന് എൻ്റെ അമ്മയുടെ ഉള്ള സന്തോഷമൊക്കെ തല്ലിക്കടത്തി. അപ്പോൾ ഗോവിന്ദ് അവരുടെ റൂമിൻ്റെ വാതിക്കൽ നിന്ന് കേൾക്കുക. ആ എന്ത് ചെയ്യാനാ, അനാ വിജയലക്ഷ്മി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ വരച്ച വരയിൽ നിർത്താൻ എനിക്ക് പറ്റും മോനെ എന്നും ഭാസ്കരൻ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഞെട്ടലോടുകൂടെ ഇങ്ങനെ നോക്കുക. ഈ സമയം അങ്കളെ ഒരു കാര്യം ഞാൻ പറയാം, ആ ആ വിജയലക്ഷ്മി ഇവിടെ വന്നത് ശരിയായില്ല. ഏ ഗോവിന്ദേട്ടൻ്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരായവരിലൊക്കെ ഒരാളല്ലേ അവരും. എന്നിട്ട് എൻ്റെ അമ്മയുടെ എല്ലാ സന്തോഷവും തല്ലിക്കിടത്തി അവരെന്തിനാ ഇങ്ങോട്ട് വന്നത്? അവരിവിടെ നിന്ന് ഓടിക്കണം അങ്കളെ, എത്രയും പെട്ടെന്ന് ഓടിക്കണം. ഹ അതൊക്കെ ഞാൻ ചെയ്യാം, ധൈര്യമായിട്ടിരിക്കേ. എന്തായാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, വിജയലക്ഷ്മി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട് അങ്കളെ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അനാർക്കലിയുടെ മകൾ ആരാണെന്ന് അങ്കിളിനെ അങ്ങോട്ട് തുറന്നു പറഞ്ഞൂടെ? അങ്ങനെ തുറന്നു പറയുകയാണെങ്കിൽ പിന്നെ ആ വിജയലക്ഷ്മിക്ക് ഇവിടെ നിലനിൽപ്പുണ്ടാവില്ലല്ലോ. ഹ അങ്ങനെ സസ്പെൻസ് ഒന്നും അത്ര പെട്ടെന്ന് പൊളിച്ച് ഇവിടെ നിന്നും പോകാൻ എനിക്ക് പറ്റില്ല വരുൺ. എന്തായാലും എൻ്റെ മനസ്സിൽ ചില ലക്ഷ്യങ്ങളുണ്ട്, അതൊക്കെ അവസാനിപ്പിച്ചിട്ട് എല്ലാ കള്ളങ്ങളും പൊളിച്ചടുക്കിയിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്നും പോകൂ. ഈ വീടിൻ്റെ കുളം ഞാൻ തോണ്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അല്ല അങ്കളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അനാർക്കലിയുടെ മകള്, എൻ്റെ ദൈവമേ, നീ ഒന്ന് ഇവിടെ നിന്ന് പോയിത്താ, ഞാനൊന്ന് സമാധാനത്തോടെ ഇവിടെ ഇരുന്നോട്ടെ. നിന്റെ ഓരോ സംശയങ്ങൾക്കുള്ള ഉത്തരം തരാൻ എനിക്ക് കഴിയില്ല വരുൺ, അതുകൊണ്ടാ പറഞ്ഞത് നിന്നോട് പോകാൻ. അത് കേട്ടതും അല്ലങ്കളെ, ഞാൻ ചോദിച്ചു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്നും ചോദിക്കണ്ട, നീ പോടാ എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെ ഓടിച്ചു വിടുക. ഈ സമയം നമ്മുടെ ഗോവിന്ദ് അവിടെ നിന്ന് ആലോചിക്കുക, അനാർക്കലിയുടെ മകൾ ആരാണെന്നും ഭാസ്കരൻ ആരാണെന്നും എന്തിനിവിടെ വന്നെന്നും ഒക്കെ ഞാൻ കണ്ടുപിടിക്കോടോ. ഈ കണ്ണൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക. ഈ കണ്ണൻ്റെ ചിന്ത ഇനി എന്തായിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് പോയ സമയം വരുൺ പുറത്തിറങ്ങി. ശേ, എന്നാലും ഈ അച്ഛൻ പറഞ്ഞില്ലല്ലോ അനാർക്കലിയുടെ മകൾ ആരാണെന്ന്. വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ. എങ്ങനെയെങ്കിലും അനാർക്കലിയുടെ മോളെ കണ്ടുപിടിച്ചേ മതിയാകൂ. അനാർക്കലിയുടെ മകൾ ആരാണെന്നറിഞ്ഞ് അവളെ കണ്ടുപിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന പിന്നെ അതും കൂടെ നമുക്കൊരു കച്ചിത്തുരുമ്പാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ പോവുക. ഈ സമയം ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ വിജയലക്ഷ്മി അവിടെ ഇരിക്കുന്നുണ്ട്. ഗീതു അങ്ങോട്ട് വരിക. ഗീതുവിനെ കണ്ടതും എന്താ മോളെ എന്തു പറ്റി? ഏയ് ഒന്നുമില്ലമ്മേ എന്നും ഗീതു പറയുക. അത് കേട്ടതും വിജയലക്ഷ്മിക്ക് സങ്കടമായി, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗീതുവിൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴേക്കും ഗീതുവിനെ ചേർത്ത് പിടിക്കുക നമ്മുടെ വിജയലക്ഷ്മി. എന്താ മോളെ എന്തെങ്കിലും വിഷമമുണ്ടേ പറ. ഏയ് ഒന്നുമില്ലമ്മേ, ഒരു വിഷമവും ഇല്ല എന്നും നമ്മുടെ ഗീതു ഗീതു പറയുക. ഈ സമയം ആ ദേ ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അമ്മ വാ എന്നും രേഖ വിളിക്കുക. ഉം എന്നാ വരാം, ഇന്നത്തെ നിങ്ങളുടെ വിഷുസദ്യ എങ്ങനെയുണ്ടെന്ന് ഞാൻ തന്നെ ആദ്യം കഴിച്ചു നോക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് ഗീതുവിനെ വിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് ചെല്ലുക. ഈ സമയം അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് വിജയലക്ഷ്മി ഗീതുവിനെ തന്നെ നോക്കുക. അപ്പോൾ ഗീതുവിൻ്റെ മുഖം ആകെ മാറിയിരിക്കുന്നതും സങ്കടത്തോടെ നിൽക്കുന്നതും കണ്ട് നമ്മുടെ വിജയലക്ഷ്മിക്ക് നല്ല സങ്കടമായി. ഈശ്വര, എന്തോ പറ്റിയിട്ടുണ്ട് മോൾക്ക് കാര്യമായിട്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയമാണെങ്കിൽ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ സദ്യയൊക്കെ ഇലയിൽ വിളമ്പിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദും ഗീതും ഒക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് വരും. ഈ സമയം ഗീതുവിനോട് ഇരിക്കാൻ പറയാ, വേണ്ട ഞാനും കൂടെ വിളമ്പിക്കോളാം. ആ അങ്ങനെ എല്ലാവരും വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക വരിക. ആ രാധികാമ്മയും കൂടി ഇരിക്കി. ഏയ് വേണ്ട, ഞാനിപ്പോൾ ഇരിക്കുന്നില്ല, ഞാൻ വരുണിനോടൊപ്പം പിന്നീട് ഇരുന്നോളാം എന്നും രാധികാമ്മ. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ ചിരിക്കുക. ആ അപ്പോ ആ ഭാസ്കരൻ സോറി ആ സത്യദാസങ്ങളും രാധികാമ്മയുടെ ഒപ്പം ഇരുന്നോളും എന്നും നമ്മുടെ രഞ്ജു. അത് കേട്ടതും നമ്മുടെ രാധികയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ ആ സത്യദാസങ്ങൾ മാത്രമല്ല അനാർക്കലിയും കൂടെ ഇവരുടെ കൂടെ ചേർന്ന ഡബിൾ രസമാവും എന്നും. അപ്പം നമ്മുടെ രാധികയ്ക്ക് ദേഷ്യം വരുക. കണ്ണാ, അങ്ങനെ കുടുംബശത്രുവിനെ വിളിച്ച് ഒപ്പം ഇരുന്ന് ഊട്ടുന്ന സ്വഭാവം എനിക്കല്ല ഉള്ളത്, നിന്റെ ഈ പാട്ടുകാരി അമ്മയ്ക്കാ. ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നല്ലോ അവള്, അതുകൊണ്ട് തന്നെ ഇവള് പറയുന്നതായിരിക്കും അവൾ അനുസരിക്കുന്നത്. ഹ പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ രഞ്ജു, ആ ഏട്ടാ നമുക്ക് അനാർക്കലിയുടെ മകളെ കൂടെ വിളിച്ച് ഇവിടെ ഇരുത്തി ചോറ് കൊടുത്താലോ എന്നും പറയുന്നത് കേട്ടപ്പോൾ രാധിക, മോളെ രഞ്ജു, അനാർക്കലിയുടെ മകളെ ഒളിപ്പിക്കുന്നതും അവളെ ഇരുത്തി ഭക്ഷണം വാരി കൊടുക്കുന്നതും എൻ്റെ സ്വഭാവമല്ല, നിന്റെ അമ്മയുടെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം പറഞ്ഞപ്പോൾ കൂടുതൽ ഞെട്ടിയത് നിന്റെ അമ്മയാണ്. പിന്നെ ദേ എല്ലാം അറിയുന്ന ഈരേഴ് പതിനാല് ലോകവും ഒന്നാണെന്നും കരുതി നടക്കുന്നതേ ഈ ഗീതുവിന് പോലും എല്ലാം അറിയാൻ തോന്നുന്നു. ഇതൊക്കെ കേട്ടിട്ടും നിനക്ക് നിന്റെ അമ്മയെ വിശ്വാസമാണെങ്കിൽ നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ കണ്ണാ, എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഗോവിന്ദ് ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരുന്ന് പച്ചക്കറി ചവച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ രാധിക, കണ്ണാ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പൊ നമ്മുടെ ഗോവിന്ദ്, ചേന വെന്തിട്ടില്ലെന്ന് തോന്നുന്നു, ചേന മൂക്കാത്തത് കൊണ്ട് കടിച്ചു തിന്നപ്പോൾ വായൊക്കെ ചൊറിയുന്നു. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മിക്ക് ചിരി വരിക, ഒപ്പം രഞ്ജുവിനും. അപ്പൊ രഞ്ജു അങ്ങനെ ചിരിച്ചോണ്ടിരിക്കുമ്പോൾ വിജയലക്ഷ്മി, അതേ മോനെ അത് ശരിയാ, ചേന വെന്തിട്ടില്ല, എനിക്ക് ചൊറിയാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. ആ സാരമില്ല, ഇത്തിരി ഉപ്പും മുളകും കൂടുതൽ തിന്നാ ആ ചൊറിച്ചിലങ്ങ് മാറും. അതമ്മ പറഞ്ഞത് ശരിയാ, ആ ഉപ്പും മുളകും കൂട്ടി തിന്ന ചേനയുടെ ചൊറിച്ചിൽ മാറും, പക്ഷെ ചില മനുഷ്യൻ്റെ ചൊറിച്ചിൽ മാറാൻ ഇത്തിരി ബുദ്ധിമുട്ടാന്നേ എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ ഗീതു മനുഷ്യൻ്റെ ചൊറിച്ചിലും മാറും, അതിനുള്ള മരുന്നൊക്കെ ഉണ്ട് എന്നും പറയാ.
കളിയാക്കിക്കോ, എല്ലാവരും കൂടെ കളിയാക്കിക്കോ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെങ്കിലും അവൾ വെളിച്ചത്തെത്തും. അന്നേരം മനസ്സിലാവും നിങ്ങൾക്ക് ആരാണ് ആരെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്, കുടുംബശത്രുവിനെ ചേർത്ത് പിടിച്ചത് ആരാണെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക കലിയും തുള്ളി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ എല്ലാവരും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വിജയലക്ഷ്മി ചോറ് ഉരുട്ടാണ് കേട്ടോ. അതായത് നമ്മുടെ ഗോവിന്ദന് വാരി കൊടുക്കാനാണെന്ന് തോന്നുന്നു. ചോറ് ഇങ്ങനെ കയ്യിലെടുത്തോണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.